നമസ്കാരം. ജമ്മു കശ്മീരിലെ പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടി നൽകി ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ സൈനിക നടപടിയിൽ കൊടും ഭീകരൻ മസൂദ് അസ്ഹറിന്റെ വീടും തകർത്തതായി റിപ്പോർട്ടുകൾ. പാകിസ്ഥാനിലെ ബഹാവൽപൂരിലെ ജെയ്ഷെ മുഹമ്മദ് ആസ്ഥാനത്ത് നടത്തിയ ഇന്ത്യൻ മിന്നലാക്രമണത്തിലാണ് മസൂദ് അസ്ഹറിന്റെ വീട് തകർന്നത്. ഇന്ത്യൻ സേനകളുടെ ആക്രമണത്തിൽ മസൂദ് അസ്ഹറിന്റെ മൂത്ത സഹോദരി ഉൾപ്പെടെയുള്ള 14 കുടുംബാംഗങ്ങളും കൊല്ലപ്പെട്ടതായി വിവിധ പാക് മാധ്യമങ്ങളും ജെയ്ഷെ മുഹമ്മദുമായി ബന്ധപ്പെട്ടവരും പറയുന്നു. എക്സ് ഉൾപ്പെടെയുള്ള സമൂഹ മാധ്യമങ്ങളിലാണ് ജെയ്ഷെ മുഹമ്മദുമായി ബന്ധപ്പെട്ടവർ ഇത്തരം വിവരങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. അതേസമയം മസൂദ് അസ്ഹർ എവിടെയാണെന്ന കാര്യത്തിൽ ഇതുവരെയും വിവരങ്ങളൊന്നും തന്നെ ലഭിച്ചിട്ടില്ലെന്നും വിവിധ റിപ്പോർട്ടുകൾ പറയുന്നു. ഇത് സംബന്ധിച്ചുള്ള ഔദ്യോഗിക വിവരങ്ങളോ മറ്റു പ്രതികരണങ്ങളോ ഒന്നും ലഭ്യമായിട്ടില്ല. പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടിയായാണ് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ ആക്രമണം നടത്തിയത്. മെയ് 7-ാം തീയതി പുലർച്ചെയായിരുന്നു വ്യോമ, കര, നാവികസേനകൾ ഒന്നിച്ചു നടത്തിയ ഈ ഓപ്പറേഷൻ. പാകിസ്ഥാനിലെ 9 ഭീകര കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ. പാക് ഭീകര സംഘടനകളായ ജെയ്ഷെ മുഹമ്മദ്, ഹിസ്ബുൾ മുജാഹിദീൻ, ലഷ്കർ ഇ തൊയ്ബ എന്നിവിടങ്ങളിലെ എല്ലാ പ്രധാന താവളങ്ങൾ ഇന്ത്യൻ മിന്നലാക്രമണത്തിൽ തകർത്തതായാണ് റിപ്പോർട്ട്. ജെയ്ഷെ മുഹമ്മദിന്റെ ആസ്ഥാനമായ ബഹാവൽപൂരിലെ മാർക്കസ് സുബാനള്ള, ലഷ്കർ ആസ്ഥാനമായ മുരിഡ്കയിലെ മാർക്കസ് തൊയ്ബ, ജെയ്ഷെ കേന്ദ്രങ്ങളായ സർജാൽ, കൊട്ലിയിലെ മർക്കസ് അബ്ബാസ്, മുസാഫറാബാദിലെ സൈനുദ ബിലാൽ ക്യാമ്പ്, ലഷ്കർ ക്യാമ്പുകളായ ബർണാലയിലെ മർക്കസ് അഹ്ലൈ ഹാദിദ്, മുസാഫറാബാദ് ഹിസാബുൾ മുജാഹിദീൻ താവളമായ സിയാൽകോട്ടിലെ മെഹ്മൂന ജോയ എന്നിവിടങ്ങളിലായിരുന്നു ഇന്ത്യയുടെ മിന്നൽ ആക്രമണം.